Friends, നമുക്ക് എൻജിൻ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ നോക്കാം. എൻജിൻ ഓയിൽ മാറാൻ നേരത്ത് നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മളെ ഡിപ്സ്റ്റിക്ക് എന്ന് പറയും. എൻജിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു ഓപ്പൺ ക്യാപ്പ് നമുക്ക് കാണാൻ കഴിയും. ക്യാപ്പ് ത്രെഡ് ടൈപ്പാണ്, ഒന്ന് തിരിച്ച് ഊരിയെടുക്കാം. ശേഷം ഇതിലോട്ടൊന്ന് നോക്കുക എല്ലാവരും. ഈ ക്യാപ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും രണ്ട് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഓയിലിൻ്റെ ഗേജ് അളവാണ്. അതായത് ഓയിലിൻ്റെ മിനിമം മാക്സിമം, താഴെയുള്ള ഡോട്ട് മിനിമത്തെയും മേലെയുള്ള ഡോട്ട് മാക്സിമത്തെയും, അതായത് ഓയിലിൻ്റെ ഫുൾ അളവ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ ജസ്റ്റ് ഈ ക്യാപ്പിൻ്റെ ടോപ്പിലേക്കൊന്ന് എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഇതിൻ്റെ ടോപ്പിലായിട്ട് ടോപ്പപ്പ് 3000 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഇപ്പുറ സൈഡിലും ഇത് തന്നെ സെയിം കൊടുത്തിട്ടുണ്ട്. ടോപ്പപ്പ് 3000 കിലോമീറ്ററിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ എൻജിൻ ഓയിൽ ഈ എൻജിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് എപ്പോഴും കമ്പനി ഓയിലാണെന്നുണ്ടെങ്കിൽ 3000 കിലോമീറ്റർ ടോപ്പപ്പാണ് പറയുന്നത്. ശരിക്കും ടോപ്പ് ചെയ്യരുത്, നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഓയിൽ എപ്പോഴും 3000 കിലോമീറ്ററിൽ എന്താണ് റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലേ എൻജിൻ കണ്ടീഷൻ കറക്റ്റ് ആവുള്ളൂ. അതുപോലെ തന്നെ എൻജിൻ്റെ വർക്കിങ്ങും എല്ലാം കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കാം നിങ്ങളുടെ വാഹനങ്ങൾക്ക് ഇതുപോലെ. ഓക്കെ, എൻജിൻ ഓയിലിൻ്റെ ടോപ്പ് അപ്പ് ലെവലും അതുപോലെ തന്നെ എത്ര ലിറ്ററാണെന്നൊക്കെ ഇതുപോലെ സൈഡിലൊക്കെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. എല്ലാ വണ്ടികളിലും ഉണ്ടാവണമെന്നില്ല, ചില വണ്ടികളിൽ ഇതുപോലെ സൈഡ് കവറിലായിട്ട് നമുക്ക് ML ഒക്കെ, അതായത് എത്ര ML litre വേണമെന്നൊക്കെ ഇതിൽ പ്രിൻറ്റ് കാണാൻ കഴിയും. അത് ചില വാഹനങ്ങളിലില്ല, ചില വാഹനങ്ങളിൽ ഇതുപോലെ ടോപ്പ് അപ്പ് മാത്രം കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോ വാഹനങ്ങളുടെ റെക്കമെൻഡഡ് ഓയിൽ അറിയാൻ, അതായത് ഇപ്പോൾ ഹീറോൻ്റെ റെക്കമെൻഡഡ് ഓയിൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതായത് ഹീറോ 125 ആണെന്നുണ്ടെങ്കിലും ഹീറോ സ്കൂട്ടർ ആണെന്നുണ്ടെങ്കിലും ആ വാഹനത്തിൻ്റെ പേര്, അതായത് ഹീറോ 125-ൻ്റെ ഓയിൽ കപ്പാസിറ്റി എത്രയാണെന്നുള്ളത് ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സെർച്ച് ലിസ്റ്റിൽ അതിൻ്റെ കപ്പാസിറ്റിയും അതുപോലെ തന്നെ അതായത് ആ എൻജിനിൽ എത്ര കപ്പാസിറ്റിയുള്ള ഓയിൽ ഒഴിക്കണം എന്നുള്ളതും ഏത് ഗ്രേഡ് ഓയിൽ ഒഴിക്കണം എന്നുള്ളതും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആൻസർ കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിലും ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എന്താണ്, നമ്മൾ ഓയിൽ ഡ്രൈൻ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഓയിൽ ടോപ്പപ്പ് ചെയ്യുക, അതായത് ഓയിൽ റീപ്ലേസ് ചെയ്തിട്ട് ഓയിൽ ഫില്ല് ചെയ്യുക. അല്ലാതെ ഓയിൽ ടോപ്പപ്പ് ചെയ്ത് യൂസ് ചെയ്യരുത്. അത് എഞ്ചിനൊട്ടും നല്ലതല്ല ഓയിൽ ടോപ്പപ്പ് ചെയ്ത് യൂസ് ചെയ്യണത്. കാരണം അതിൽ അഴുക്ക് പിടിച്ച ഓയിലും കണ്ടീഷൻ ചേഞ്ച് ആയ ഓയിലും നമ്മൾ എഞ്ചിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ നല്ല ഓയിൽ നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് അത് വലിയ ഗുണം ഉണ്ടാവില്ല ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒഴിക്കണ ഓയിൽ കൂടി പെട്ടെന്ന് ഡാമേജ് ആയി പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ടോപ്പപ്പിൻ്റെ അവസ്ഥയിൽ വരുന്നത്. എപ്പോഴും ഓയിൽ കൃത്യമായ സർവീസ് പീരീഡിൽ എന്താണ് റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക് അഴിച്ചെടുത്തിട്ട് ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടീഷൻ നോക്കിയിട്ട് ഓയിൽ റീപ്ലേസ് ചെയ്യാവുന്നതുള്ളൂ.